PAVARATTY വിശുദ്ധ യൗസേപ്പിതാവിന്റെ തീർത്ഥകേന്ദ്രത്തിൽ നോമ്പുകാലത്തിന്റെ ഭാഗമായ ബുധനാഴ്ചയാചരണവും സൗജന്യ നേർച്ചയൂട്ടും ഫെബ്രുവരി 18-ന് ആരംഭിക്കും. ബുധനാഴ്ചകളിൽ രാവിലെ 5:30, 7, 8:15, വൈകിട്ട് 5, 7 എന്നീ സമയങ്ങളിൽ ദിവ്യബലി ഉണ്ടായിരിക്കും. ആദ്യ ബുധനാഴ്ച രാവിലെ 10-ന് ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് ഗുരുവായൂർ സെന്റ് ആന്റണീസ് ചർച്ച് വികാരി ഫാദർ സെബി ചിറ്റാട്ടുകര മുഖ്യ കാർമ്മികത്വം വഹിക്കും. നോമ്പിലെ എല്ലാ ബുധനാഴ്ചകളിലും ഊട്ടുനേർച്ചയും കുട്ടികൾക്കുള്ള ആദ്യ ചോറൂൺ വഴിപാടും ഉണ്ടായിരിക്കും. ഓരോ ബുധനാഴ്ചയും 5000-ത്തോളം ഭക്തജനങ്ങൾക്ക് നേർച്ചയൂട്ട് നൽകും. രാവിലെ 9:30 മുതൽ പാഴ്സൽ വിതരണം ആരംഭിക്കും. ഇതിനായി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി തീർത്ഥകേന്ദ്രം സഹവികാരി ഫാദർ ഫ്രാങ്കോ ഫ്രോണിസ്, കൈക്കാരന്മാരായ Jason Vadakkoot, convener Xavier Arakkal, secretary Davis Thekkekara, NJ Leo എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നല്ല രീതിയിൽ ഭക്തിസാന്ദ്രമായിട്ട് അത് നടത്താമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ബുധനാഴ്ച ആചരണത്തിൽ പ്രധാനമായിട്ടും കാലത്ത് 5:30-യുടെ വിശുദ്ധ കുർബാന, 7 മണി, 8:15, ഒപ്പം തന്നെ 10 മണിക്കും ആഘോഷമായ വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. വൈകിട്ട് 5 മണി, 7 മണിക്കും വിശുദ്ധ കുർബാനകൾ ഉണ്ടായിരിക്കും. 10 മണിയുടെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമായിരിക്കും ഭക്തജനങ്ങൾക്കായിട്ടുള്ള നേർച്ച ഊട്ട് വിതരണവും അതുപോലെ തന്നെ കുഞ്ഞുകുട്ടികൾക്കായിട്ടുള്ള ചോറൂണും ഒക്കെ കൊടുക്കുന്നത്.